നമസ്കാരം, ഗുരുക്കളാണ്. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് അങ്ങനെ ആരോ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഈ തേള് കടിച്ചാൽ എന്താ ചെയ്യുക, തേളിൻ്റെ വിഷം ഇറങ്ങാൻ എന്താ ചെയ്യുക? അപ്പോൾ തേള് എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. തേള് നമ്മളിങ്ങനെ ഇഴഞ്ഞു പോകുന്ന ചെറുത് ചുവപ്പും വെള്ളയായിട്ട് രണ്ട് തരത്തിലുണ്ട്. ഈ വെള്ള ഭയങ്കര വലിയ പ്രശ്നമാണ്, നല്ല വിഷമുള്ള സാധനം. ചുവപ്പിനത്ര ഇതുണ്ടാവില്ല. പക്ഷെ തേളത്ര അപകടകാരിയല്ലെങ്കിലും ചില സ്ഥലങ്ങളത് അപകടം സൃഷ്ടിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് തേളിനൊക്കെ നല്ല വിഷമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പം ആന്ധ്രയിലൊക്കെ മറ്റേ ആ കൊമ്പൻ തേൾ കടിച്ചാൽ ഉടനെ മരണം, അത്ര വിഷമാണ്. വിജയവാഡയിലൊക്കെ ഞാൻ കുറേ കാലം അവിടെ ഉള്ളത് എനിക്കറിയാം. അങ്ങനെ പലരും മരിച്ചിട്ടുണ്ട് അവിടെ എൻ്റെ അനുഭവത്തിൽ. അതേപോലെ നമ്മളെ നാട്ടിൽ ചില ഭാഗത്ത് തേളിന് പ്രശ്നമൊന്നുമില്ല, ചില ഭാഗത്തൊക്കെ പാലക്കാട് ഭാഗത്തൊക്കെ തേളിന് ഭയങ്കര വിഷമാണ്. അപ്പോൾ ഈ തേളെന്താന്ന് വെച്ചാൽ സ്വന്തം പ്രസവിച്ച് കഴിഞ്ഞാൽ തന്നെ അത് സ്വയം ചാവും. ചത്തിട്ട് മക്കൾക്ക്, ഈ തേളിൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം അമ്മ തന്നെയാണ് ഈ ഇരയാവുക. അത് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് മക്കൾക്ക് ഇരവായിട്ട് സ്വന്തം അമ്മ മരിക്കുന്ന ഒരു ജീവി ഉണ്ടെങ്കിൽ അത് തേള് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്തോളം എനിക്ക് പറയുന്നത് കേട്ടോ. പിന്നെന്താന്ന് വെച്ചാൽ ഇപ്പം തേള് കുത്തി നമ്മളെ, തേള് ഏതോ ആവട്ടെ കുത്തി, ഉടനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കുത്തിയ സ്ഥലത്ത് ലേശം ഉപ്പുവെള്ളം ഒഴിക്കുക. ഒരു 2 ചൊട്ട്, ഒരു ഡ്രോപ്പ് ഈ കണ്ണിൽ, ഒരു ഡ്രോപ്പ് ഈ കണ്ണിൽ എന്ത് ചെയ്യുക, ഉപ്പിൻ്റെ വെള്ളം വീതി കൊടുക്കുക. സ്പോട്ടിൽ തന്നെ ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ ഉള്ളി, ഒന്നോ രണ്ടോ എടുക്കുക. ചെറിയ ഉള്ളി വെളുത്തുള്ളി രണ്ടും മിക്സ് ചെയ്തെടുക്കണം. എടുത്ത് നല്ല ഇടിച്ച് അല്ലെങ്കിൽ അരച്ച് ആ കടിവായിൽ കെട്ടി കൊടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കുറച്ച് ഉപ്പും നാല് ചേർത്ത് അവിടെ കെട്ടി കൊടുക്കുക. അപ്പം നിങ്ങളെ കടച്ചിൽ, അതേമാതിരി വേദന ഇതൊക്കെ ഇറങ്ങും, വിഷം ഇറങ്ങും. പിന്നെ ചെയ്യേണ്ടത് 3 വെറ്റില, 6 മണി കുരുമുളക്. വെറ്റില കഴുകി വൃത്തിയാക്കി ഞെട്ടൊഴിവാക്കി കുരുമുളക് വെള്ളത്തിലിടുക. പൊന്തുന്ന കുരുമുളക് എടുക്കരുത്, താഴത്ത് പോണ കുരുമുളക് എടുക്കണം. കുരുമുളക് ലേശം എടുത്ത് വെള്ളത്തിലിടുക. എന്നിട്ട് മേലെ പൊങ്ങി നിൽക്കുന്ന കുരുമുളക് എടുക്കരുത്, താഴത്ത് പോയ കുരുമുളക് മാത്രം 6 എടുക്കുക. ഇങ്ങനെ തന്നെ എടുക്കണം. 6 കുരുമുളകും 3 വെറ്റിലയും നല്ല ചവച്ച് മിന്നി തിന്നുക കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളം കുടിക്കുക. പിന്നെ തേളിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ തേള് കടിച്ച്, ഇത് ഞാൻ പറഞ്ഞതിപ്പോൾ സാധാ തേള്, ഈ തേള് കടിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ശരീരം വിയർപ്പ്, അതേമാതിരി ശരീരം വിറയൽ, അതുപോലെ തന്നെ കണ്ണിനിങ്ങനെ ഉറക്കം വരുന്ന മാതിരി ക്ഷീണം, ഇതൊക്കെ അനുഭവപ്പെട്ടാൽ മനസ്സിലാക്കുക വിഷമുള്ള തേളാണെന്നുള്ളത്. തുടരുന്നതൊക്കെ ചെയ്തോളാം. നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണെങ്കിൽ തേള് കടിച്ചാലും ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല, കടച്ചിലുണ്ടാവും.
ഇനി ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അല്ലാത്തവർ വേണ്ട. ഇനിയിപ്പോൾ ഇത് അലോപ്പതിയുടെ കാലമാണല്ലോ. അപ്പോൾ തൊട്ടടുത്ത് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെയും പോവുക. അവിടെയും പോകാൻ പറ്റാത്തവർക്ക് ഇത് ചെയ്താൽ മതി, പിന്നെ വിഷം ഉണ്ടാവില്ല. ഓക്കെ, ഇത് ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എനിക്കും പാമ്പ് തേൾ കടിച്ച ആളാണ്, എനിക്ക് അനുഭവമുണ്ട്. ശരിക്കും അതിൻ്റെ കടച്ചിലൊക്കെ ശരിക്കും നമ്മൾ ഞാനീ പറഞ്ഞ അതിനുള്ള ഒറ്റമൂലി, അതായത് നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്തില്ലെങ്കിൽ 6 മണിക്കൂർ വരെയൊക്കെ കടച്ചിൽ വേദന ഉണ്ടാവും. നമ്മൾ പ്രതിവിധി ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ മെല്ലെ മെല്ലെ കുറഞ്ഞ് അത് ക്ലിയർ ആവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് ഞാൻ വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം അഗസ്ത്യായ നമഃ, ഓം ഭോഗായ നമഃ. Thank you.